ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും good evening. Welcome back to my channel leenuzztalkzz. നിങ്ങളൊരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം തന്നെ തുടങ്ങുന്നത് ചെറിയൊരു ഈവനിങ് വ്ളോഗുമായിട്ടാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇൻട്രോ എങ്ങനെ എടുക്കണമെന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഇത്രയും കാലമായിട്ടും വീഡിയോ ഇട്ടിട്ട് പോലും എനിക്കറിയത്തില്ല. എന്നിരുന്നാൽ പോലും ഞാൻ ജസ്റ്റ് എൻ്റെ പ്ലേസൊക്കെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് എൻ്റെ വീടും ചുറ്റുവട്ടമൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് വൈകുന്നേരമാട്ടോ, വൈകുന്നേരമായിട്ട് പോലും നമുക്ക് ഭയങ്കര ചൂടാണ്. എന്നാ ചൂടാണെന്നറിയാം, ഭയങ്കര ചൂടാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയാൽ പോലും അതുപോലെ നമ്മൾ വേർത്തൊഴുകും. ജസ്റ്റ് ഒന്ന് ഒരു കുപ്പി വെള്ളം കുടിച്ചാൽ പോലും നമുക്ക് അതുപോലെ ഭയങ്കര വേർപ്പാണ് പോകുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഫുഡൊന്നും കഴിക്കാനേ തോന്നില്ല. ഇഷ്ടം പോലെ വെള്ളം കുടിക്കുകയാണ് ഇപ്പോഴത്തെ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നടന്ന്, കാറ്റൊന്നും ഇല്ല കേട്ടോ, പേരിന് പറയാൻ പോലും കാറ്റെന്ന് പറഞ്ഞ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നിങ്ങനെ ഉലാത്തുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ത്രെഡിൻ്റെ ഒരു മാലയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മുടെ കമ്പിളി നൂലുണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ കമ്പിളി നൂലെടുക്കാം, അല്ലെങ്കിൽ എംബ്രോയ്ഡറിയുടെ ത്രെഡ് എടുക്കാം. ഞാനിപ്പോൾ എംബ്രോയ്ഡറിയുടെ ത്രെഡ് ഇല്ലാത്തത് കൊണ്ട് കമ്പിളി നൂലാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കമ്പിളി നൂല് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ജോലി വേറെ ഒന്നും ചെയ്യുന്നില്ലേ? അപ്പോൾ ഞാൻ വേറെ ജോലിയൊന്നും ചെയ്യുന്നില്ല. എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞേക്കുന്നത് മാല ഉണ്ടാക്കുക, അത് കൊടുക്കുക, ഒരു ചെറിയൊരു ഓൺട്രപ്രനൂർ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഡിഗ്രിക്ക് വേണ്ടിയിട്ട് പഠിക്കുന്നുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ എന്താ പറയുക, പിന്നെ അതുപോലെ വീഡിയോയും ചെയ്യുന്നുണ്ട്. അത്രയൊക്കെയേ ഉള്ളൂ എൻ്റെ മെയിൻ ജോലി എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ പ്രത്യേകിച്ച് വലിയ ജോലിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു പാഷൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് മെറ്റീരിയൽസൊക്കെ എങ്ങനെ കിട്ടുമെന്നുള്ളത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടേതായ രീതിയിൽ കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ വാങ്ങിക്കാൻ പോയിട്ട് നിങ്ങൾക്ക് നഷ്ടം വരികയാണെങ്കിലും അപ്പോൾ അവിടെ എൻ്റെ ഒരു പേര് വരുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവരവർക്ക് തോന്നുന്ന രീതിയിൽ നല്ല രീതിയിൽ എവിടുന്നാണ് സാധനം കിട്ടുന്നതെന്ന് വെച്ചാൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ കുറച്ച് നേരം വെളിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു.
പൂക്കളെയൊക്കെ നോക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇപ്പം എപ്പോഴും ഇങ്ങനെ ഞാൻ കൂടുതലിങ്ങനെ കൂടുതൽ സമയം ഒറ്റയ്ക്കാട്ടോ ഇരിക്കുന്നത്. എനിക്കങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നതാണ് കൂടുതലായിട്ടും ഇഷ്ടമെന്ന് പറയുന്നത്. പിന്നെ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇന്നത്തെ ആ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആണ് കാണുന്നത്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ഓർഡേഴ്സ് എടുക്കുന്നത് കുറവാണ്. ഇപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് കച്ചവടം കുറച്ച് ഡിമ്മാണെന്ന് എനിക്ക് തോന്നുന്നു എല്ലാ മേഖലയിലും. കാരണം ഇപ്പം പിള്ളേർക്ക് സ്കൂളും കാര്യങ്ങളും, പിന്നെ ഇപ്പോൾ ഒരു ഓണം വിഷു കഴിഞ്ഞതേ ഉള്ളൂ. ഒരു ഓണമൊക്കെ വരുമ്പോഴത്തേക്കുമായിരിക്കും അടുത്തൊരു വൻ സെയിൽ നടക്കാൻ വേണ്ടിയിട്ട് ഇനി പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മൾ ഇവിടെ കമ്പിളി നൂലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കമ്പിളി നൂലും എടുക്കാം, അതിനെക്കാട്ടി കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ എംബ്രോയ്ഡറി ത്രെഡ് വേണേലും എടുക്കാം. അപ്പോൾ ഈ എംബ്രോയ്ഡറി ത്രെഡിനൊക്കെ ആ കമ്പിളി നൂലിന് വലിയ റേറ്റൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. എംബ്രോയ്ഡറി ത്രെഡിനൊക്കെ ആണെങ്കിലും എത്ര രൂപയാണ്? 8 രൂപയുടെ ഉണ്ട്, 10 രൂപയുടെ ഉണ്ട്, 15-ന്റെ ഉണ്ട്, അങ്ങനെ പല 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 ക്വാളിറ്റീസ് അനുസരിച്ചുള്ള രൂപയുടെ. പിന്നെ ആ ഉണ്ട പോലത്തെ ആ സാധനത്തിൻ്റെ പേരെനിക്കിപ്പോഴും അറിയത്തില്ല കേട്ടോ. അത് പിന്നെ നമുക്ക് കോട്ടൺ കോടയിൽ ചെയ്യാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ആദ്യം അതൊന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പശയൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഈ പശ തൂത്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അത് കറക്റ്റായിട്ട് അതിനകത്തോട്ട് ബീഡ് ഇങ്ങനെ കയറി പോകത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടെ കൂടി ഒരുമിച്ചിരിക്കുമ്പോഴത്തേക്കും ഈ കുഞ്ഞു ബീഡുകളൊന്നും അങ്ങനെ കാരണം ബീഡിൻ്റെ ആ ഒരു വാവട്ടമെന്ന് പറഞ്ഞേക്കുക, ആ ഒരു ഹോളെന്ന് പറഞ്ഞേക്കുന്നത് ചെറുതാണ്. അപ്പം അതിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചുകൂടെ ഒന്ന് പശ തൂത്തിട്ടൊന്ന് ഇത് കട്ടിയൊന്ന് കുറച്ചത്. അപ്പോൾ അതിങ്ങനെ ഈ പൂച്ചയാണെങ്കിൽ ഈ വെള്ളത്തിൽ വീഴുന്ന പോലെ ആ ഒരവസ്ഥയിലാട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം നമ്മളാണെങ്കിൽ ഇനി കുറച്ച് ബീഡ്സ് ഇനി കഴിയുമ്പോൾ ഞാൻ 2-3 സ്ട്രാൻഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ബീഡ്സ് ഇട്ട് കൊടുക്കാം. വുഡൻ ബീഡ്സ് ഇട്ട്, വുഡൻ ബീഡ്സിൻ്റെയൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള മാലകളൊക്കെ ഉണ്ട് കേട്ടോ. അതെന്നെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. അതങ്ങനെ ലെയർ പോലൊക്കെ ഉള്ള വുഡൻ ബീഡ്സിൻ്റെ മാലകളൊക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിക്കുന്നവരുപയോഗിക്കും. അപ്പം നമ്മൾ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ കൂടുതലും വെറൈറ്റി ആയിട്ടുള്ളത് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഓർഡേഴ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ എല്ലാം ഒരു ലക്കെന്നുള്ള രീതിയിലാണ് നമ്മൾ നന്നായിട്ട്, ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും റിസൾട്ട് കിട്ടും എന്നുള്ള രീതിയിലൊന്നുമല്ല വർക്ക് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു പാഷൻ എന്നുള്ള രീതിയിലങ്ങ് ചെയ്ത് പോവുകയാണ്. പിന്നെ ഇവിടെ ഇട്ടിരിക്കുന്ന ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത് ത്രെഡ് ബീഡ്സ് ആട്ടോ. ഈ ത്രെഡ് ബീഡ്സ് ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ത്രെഡ് ബീഡ്സ് ഒക്കെ നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അത് മോത്തിയിലൊക്കെ അവൈലബിൾ ആണ്. എനിക്കൊന്ന് പീസ് റേറ്റ് ആണെന്ന് തോന്നുന്നു. പീസ് റേറ്റും ഉണ്ട്, പാക്കറ്റ് റേറ്റും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വലിയ ഗുങ്കുരൂസാണ് നമ്മളിപ്പോൾ ഗുങ്കുരു തന്നെ പലതുണ്ട്. വെയ്റ്റ്ലെസ് ഗുങ്കുരു ഉണ്ട്, വെയിറ്റ് ഉള്ള ഗുങ്കുരു ഉണ്ട്, ബ്ലാക്ക് പോളിഷ്ഡ് ആയിട്ടുള്ളതുണ്ട്, സിൽവർ ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, ആൻറ്റീക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇപ്പോൾ ബ്ലാക്ക് പോളിഷിൻ്റെ എവിടെ കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാനും അത് കുറേ തപ്പി നോക്കിയായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ലെന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഞാനത് കുറേ തപ്പിയായിരുന്നു, പക്ഷേ എനിക്കത് കിട്ടിയിട്ടില്ല. കിട്ടുവാണെങ്കിൽ ഞാൻ പറയാം എവിടെ നിന്നാണെന്നൊക്കെ. നമുക്ക് ഈ നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പക്ഷേ നമുക്ക് ഒരു വിശ്വാസം, വിശ്വസിച്ച് വാങ്ങിക്കണമെന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഹോൾസെയിലായിട്ടൊക്കെ നമ്മൾ വലിയ ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു അഴുക്ക് സാധനങ്ങളൊക്കെ അയക്കാനൊക്കെ ചാൻസ് ഉണ്ട്. എനിക്കങ്ങനെ കിട്ടിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്കൊന്നും വേറെ ഭാഷയായതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്നും പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളങ്ങ് വാങ്ങിച്ചു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മളിതുപോലെ ബീഡ്സ് എല്ലാം ഇങ്ങനെ കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടേതായ രീതിയിൽ പുതിയ പുതിയ ഡിസൈൻസ് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിപ്പോൾ ഏത് മേഖലയിലും അങ്ങനെ തന്നെയാണ്. പുതുമയാണ് എല്ലാവരും ശരിക്കും ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരെക്കാട്ടിലും എങ്ങനെ ഡിഫറെന്റായിട്ട് നിൽക്കാമെന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോൾ അതേ ഉള്ളൂ ഇതിനകത്തും. ഇപ്പം നമുക്ക് സെയിലാകുന്നില്ലെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ, ഇപ്പം ഞാനും ആദ്യമൊക്കെ സെയിലാകുന്നില്ലല്ലോ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിർത്തണം, നിർത്തിയാലോ അല്ലെങ്കിൽ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് എങ്ങനെയൊക്കെയോ ദൈവാനുഗ്രഹം കൊണ്ട് കുറച്ച് ഓർഡേഴ്സൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയെങ്കിൽ മാത്രമേ നമുക്കിതിൽ സെയിൽ കിട്ടാനായിട്ട് ചാൻസ് ഉള്ളൂ. പിന്നെ നമുക്ക് വെബ്സൈറ്റൊക്കെ തുടങ്ങാൻ അറിയാവുന്നവർക്ക് അങ്ങനെ തുടങ്ങുക. എക്സിബിഷൻസിലൊക്കെ പങ്കെടുക്കാൻ അത്രയും കാലിബർ ഉള്ളവർക്കും അത്രയും ഇൻകം ഉള്ളവർക്കും ഒക്കെ എക്സിബിഷൻസിൽ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ ഉദ്യത്തിന്റെ കാര്യം എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു. അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ എടുത്തിട്ടുള്ളതേ ഉള്ളൂ. നിങ്ങൾക്കത് വേണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു വെബ്സൈറ്റിൽ ഉദ്യം രജിസ്ട്രേഷൻ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പോൾ അതിനകത്ത് എല്ലാ കാര്യങ്ങളും വളരെ വിവരിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനത് ശരിക്കും പറഞ്ഞാൽ എടുത്തത് പഞ്ചായത്തിൽ പോയിട്ടുണ്ട്, പഞ്ചായത്തിൽ പോയിട്ടാണ് എടുത്തത്. അപ്പോൾ വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇത് ഞാൻ രാവിലെ ചെയ്ത 3 മാലകളാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഇതുപോലത്തെ സാധനങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, മാലകളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.